ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മലബാർ ദം ബിരിയാണി ഉണ്ടാക്കാം. ഇത് നമ്മുടെ മലപ്പുറം കോഴിക്കോട് ഭാഗത്ത് മാത്രം കിട്ടുന്ന ഒരു ചിക്കനാണ്.
കുറച്ച് മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇട്ടിട്ട് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം.
ഉള്ളി നെയ്യിൽ വറുത്തെടുക്കാം. അച്ചവിടെ ഓട്ടട ചൂടുണ്ട്. ഇതാണ് ഓട്ടട. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചോറ് റെഡിയാക്കണം. ഓട്ടയുടെ മരമുണ്ട്, അതിന്റെ തോല് ചെത്തി ഉണക്കി ഉണ്ടാക്കി. കല്ലുപ്പാണ്, മല്ലി, അല്പം മഞ്ഞപ്പൊടി, നാടൻ നെയ്യ്, നാരങ്ങ പിഴിഞ്ഞത്. എടുത്തിട്ടുള്ള അരി UTC ആണ്, ചെറിയ അരിയായിരിക്കും. അരി ഇട്ട് കൊടുക്കുക. മുക്കാൽ വേവ്. ഓട്ടടയ്ക്ക് മുട്ടക്കറി ഉണ്ടാക്കുന്നുണ്ട്. ഇന്നത്തെ കുക്കിങ്ങിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഒരാളെ കാണിച്ചു തരാം. ഇതാ തൈരിന്റെ ആ പുളി വരുമ്പോഴാട്ടോ ബിരിയാണിന്റെ മസാലയ്ക്ക് ടേസ്റ്റ്. ഇതാ നമുക്ക് കനലെടുക്കാം. അടിയിലേക്ക് ചൂട് പോകും. ചെറിയൊരു കനൽ താഴെ ഉണ്ടാവും. അപ്പോ അരമണിക്കൂറായിട്ടുണ്ട്. വെക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടില് മന്തി നല്ല ട്രെൻഡിങ് ആയി പോകണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടം ബിരിയാണിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാ കൂടുതൽ ഇഷ്ടം?